സൂത്ര, കൊടുങ്കാറ്റ് വീശിയെന്ന് ഞാൻ സ്വപ്നം കണ്ടു. അത് സ്വപ്നമല്ല. ദേ ഇന്നലെ രാത്രി ഒടുക്കത്തെ കാറ്റായിരുന്നു. അമ്മേ, വെള്ളപ്പൊക്കം വന്നെന്ന് സ്വപ്നം കാണാഞ്ഞത് ഭാഗ്യമായി. കാട്ടുമുത്തപ്പൻ കാടെടുത്ത് രണ്ട് കുലുക്ക് കുലുക്കി വെച്ചതുപോലെയുണ്ട്. ഒന്ന് നടന്നിട്ട് വരാം. ഞാനില്ല, താൻ പോയിക്കോ. ഈ കമ്പ് കൊള്ളാം, തവളയെ വലിച്ചു നീട്ടിയതുപോലെ. അത് കൊള്ളാം, കലക്കൻ പീപ്പി.
Ngurfum, ngurfum.
ഡാ കാട്ടുമുത്തപ്പ, ഒരു പാമ്പല്ലേ പിന്നാലെ വരുന്നത്? ഡാ നില്ലടാ അവിടെ, ഒച്ച ഞാൻ കേട്ടു. അയ്യയ്യോ, ശല്യമായെങ്കിൽ ഞാൻ പോയിക്കൊള്ളാമേ. ഡാ നിൽക്കാൻ, നിന്നെ ഒന്ന് പഠിപ്പിച്ചിട്ട് വേറെ കാര്യം. ഒരു പീപ്പി വിളിച്ചതിന് ഇത്രയും ചൂടാവണോ? മരത്തിൽ കയറാം, വേറെ രക്ഷയില്ല. ഇറങ്ങടാ, ഇങ്ങോട്ടിറങ്ങാൻ, നിന്നെ കൊണ്ട് ഞാൻ പോകൂ. അമ്മോ രക്ഷയില്ല. ദേ കിടക്കുന്നു തന്റെ പീപ്പി, തീർന്നില്ലേ? ഇങ്ങോട്ടിറങ്ങാനാ പറഞ്ഞത്. അങ്ങനെ വഴിക്ക് വാ, ഒളിച്ചിരുന്നാ കണ്ടുപിടിക്കില്ല എന്ന് വിചാരിച്ചോ? പാമ്പാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ചീറ്റാൻ പഠിക്കണം. ഇങ്ങനെ ചീറ്റ്.
Ngurfum, ngurfum.